ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലത്തെ ബാക്കി വന്നിട്ടുള്ള കുറച്ച് ദോശമാവ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കിത് വെച്ചിട്ട് ഒരു കലത്തപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് മുമ്പ് കുറേ തവണ ഉണ്ടാക്കിയിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് ശേഷം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കാം, അടിപൊളി. ഇതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ട ശർക്കരയാണ്. ഞാനിവിടെ 2 അച്ച് ശർക്കര ആയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ശർക്കര ഇവിടെ ശർക്കര പാനി ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ശർക്കര പാനി ആക്കിയിട്ട് വേണം ഇതൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇനി അടുത്തായിട്ട് നമ്മുടെ ദോശമാവ് വേണം. അപ്പോൾ ഞാൻ ദോശമാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ അതിന്റെ തണുപ്പെല്ലാം വിട്ടതിന് ശേഷം ഞാനതൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കതോട്ട് റവ വേണം. നമ്മൾ എത്രയാണ് ദോശമാവ് എടുക്കുന്നത് അതിനനുസരിച്ച് വേണം കേട്ടോ നമ്മൾ റവ ചേർത്ത് കൊടുക്കാൻ. ഈ റവ ചേർക്കുന്നത് അത് ദോശമാവ് കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ സ്പൂണിന്റെ അളവിലാട്ടോ റവ ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ദോശമാവിലോട്ട് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ റവ ചേർത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ റവയും മൈദയും ചേർക്കുന്നുണ്ട് ഇതിക്ക്. അപ്പം നമ്മൾ എടുക്കുന്ന ദോശമാവിന്റെ അനുസരിച്ചിട്ടാണ് നമ്മളിത് രണ്ടും കൂടി നമ്മൾ ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദാ റവ ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടിരിക്കുകയാണ്. കുറച്ച് കുറച്ച് ആയിക്കാണ്ടാണ് നമ്മളിതിങ്ങനെ ചേർത്തിട്ടുള്ളത്. ഇനി നമ്മളിങ്ങനെ റവ ചേർത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് നമ്മുടെ മൈദപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് നമ്മുടെ മൈദപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ റവയുടെ അത്രയ്ക്ക് മൈദപ്പൊടി വേണ്ട കേട്ടോ. എന്തായാലും നമുക്ക് ഞാനിവിടെ ഒരു 2-3 സ്പൂണ് മൈദപ്പൊടി മതി കേട്ടോ. റവയുടെ അത്രയ്ക്ക് മൈദപ്പൊടി വേണ്ട. എന്നിട്ട് ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഇതിലോട്ട് വേണം നമ്മുടെ ശർക്കര പാനി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മുൻപൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ടായിരുന്നു. എനിക്കിതൊക്കെ പഠിച്ചു തന്നിട്ടുള്ളത് എന്റെ ഉമ്മമ്മയാട്ടോ, എന്റെ ഉപ്പാന്റെ അമ്മ എനിക്ക് പഠിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഞാൻ കണ്ടു പഠിച്ചതായിരുന്നു. ഇത് കുറേ മുമ്പൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കലൊന്നുമില്ല. ഇപ്പം ഞാനിത് വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നതാണ് ഞാനിത്. അപ്പോൾ നമ്മളിതിലോട്ട് നമ്മുടെ ശർക്കര വെള്ളം കൂടി ചേർത്തതിന് ശേഷം നമുക്കിനി കുറച്ച് കുറച്ചായിക്കാണ്ട് നമുക്കിതിലോട്ട് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ ശർക്കര വെള്ളം മാത്രം ചേർക്കാണ്ടെങ്കിൽ അത് ഓവറായിക്കാണ്ടാവും നമ്മുടെ ബാറ്റർ. അപ്പോൾ നമുക്ക് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അരിപ്പൊടി ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അരിപ്പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് ശർക്കര വെള്ളം ചേർക്കുന്നുണ്ട്. അങ്ങനെ രണ്ടും കൂടി ഇങ്ങനെ കുറച്ച് കുറച്ചാക്കിയാണ് ചേർത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ കുറച്ച് കുറച്ച് ചേർത്തതിന് ശേഷം ഇങ്ങനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നന്നായിട്ട് തന്നെ അതിനെ കറക്റ്റായിട്ടുള്ളൊരു ടെക്സ്ചറിൽ വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഇത് കുറച്ചും കൂടി റവ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ചേർത്തതിന് ശേഷം നമുക്ക് വേണ്ടതാണ് ജീരകമാണ്. ഇത് ചെറിയ ജീരകമാണ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം നല്ലൊരു ഫ്ലേവർ ഇട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലോട്ട് ജീരകം ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ജീരകം ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഈ ചെറിയുള്ളി എന്തിനാണെന്ന് വെച്ചാൽ അത് നമ്മൾ വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ അടിയിൽ, അതായത് നമ്മുടെ കുക്കറിന്റെ അടിയിലോട്ട് നമുക്ക് ഇതൊന്ന് കഷ്ണം വെട്ടിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പം അതിനായിട്ട്.
ആണ്. അപ്പോൾ ചെറുള്ളി കഷ്ണാക്കിയതിന് ശേഷം നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കർ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ അതിലോട്ട് നമ്മുടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ കുറവ് വെളിച്ചെണ്ണ വേണ്ട, കാരണം കുറച്ച് വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നമ്മളിത് ആ കുക്കറിന്റെ അടിഭാഗം മുഴുവനാക്കി ഒന്ന് എന്താ പറയുക, ഇങ്ങനെ നമ്മൾ കുക്കറിൽ തിരിച്ച് കൊടുക്കണം. കാരണം വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും ആകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കൽത്തപ്പം കുക്കറിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതിന്റെ ശേഷം നമ്മൾ അതിലോട്ട് നമ്മുടെ ചെറിയുള്ളി ഇട്ട് കൊടുക്കണം. ഈ ചെറിയുള്ളി ഇട്ടതിന്റെ ശേഷം നമ്മളതിലോട്ട് അത് നന്നായിട്ടൊന്നിങ്ങനെ വാട്ടി വരണം നമ്മുടെ ചെറുള്ളി. അപ്പോൾ അതുവരെ അതൊന്നിങ്ങനെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ചെറുള്ളി ഒന്ന്
നമ്മുടെ ചെറുള്ളി നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടി എടുത്തതിന് ശേഷം നമ്മുടെ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു കൽത്തപ്പത്തിന്റെ മാവ് തൊട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ കൽത്തപ്പത്തിന്റെ മാവ് ഉണ്ടാക്കിയതിന് ശേഷം ഒരു 2-3 മണിക്കൂർ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷമാണ് ഇത് ഒഴിക്കണത്. പക്ഷേ ഞാനിത് വേഗം ഉണ്ടാക്കിയിട്ട് ഞാൻ വേഗം ഒഴിച്ചു. കാരണം ഇതിന് പെട്ടെന്ന് തീരുമാനിച്ചായിരുന്നു നമുക്കിത് ഉണ്ടാക്കാമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിത് ഒഴിച്ച് പിന്നെ നമ്മളൊരു 5 മുതൽ 6 മിനിറ്റ് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഒരു 6 മിനിറ്റൊക്കെ മതി. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് സംഭവം റെഡിയാവും. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കുക്കർ അതിനകത്തുള്ള ആവി മുഴുവനായിട്ടും പോയതിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കട്ടെ. ഒരു വിസിലുകൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ കൽത്തപ്പം റെഡി ആയിട്ടുണ്ടായിട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.